എം കിങ്ങേ. എല്ലാവരുടെ പേരും ഈ സൈഡിലുള്ള വെയ്യായിരുന്നു. അത് ഞാൻ അറിഞ്ഞു. എന്താ പറ്റിയതെന്ന് വെച്ചേ. അയ്യോ, അപ്പം ശരി. പണിയൊന്നുമില്ല, പണിയൊന്നുമില്ല. ലൈഫ് ബക്കാറ്റ് മുണുങ്ങോ. പി ആർ പി എടുത്ത തലവേദന ആയിരുന്നു. ഓ, എന്നിട്ട് മാറിയോ? ഫേസാകെ ശോകമാണല്ലോ. വയ്യ, ഒന്നാമത് പനിയാണ്, പിന്നെ എക്സാമാണ്, മനസ്സിലായോ? എക്സാമിന്റെ ടെൻഷനാ. നിഷ ഷാജി ഹായ്. പഠിക്കണ കുട്ടിയെ കുറച്ച് ടെൻഷനും സ്ട്രെസ്സൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാ. ശമ്പളം ഉണ്ട്, പണിയെടുക്കാതെ ശമ്പളം കിട്ടും, അതെന്താ ജോലി? നീ അങ്ങനത്തെ ജോലിക്ക് ആളെ വേണോ? ഞാൻ ഫ്രീ ആട്ടോ. തലയിൽ തൊടുമ്പോൾ ചെറിയ വേദന, അത് തലക്കകത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് സാരാക്കണ്ട, ഇത് ശീലായിക്കോളൂ. വോട വോടേ എന്താ പണി പറഞ്ഞേ? കോപ്പി അടിച്ച് അതുകൊണ്ടൊന്നും കാര്യമില്ല, നമ്മൾ തന്നെ പഠിക്കണം. കോപ്പി അടിച്ച് എത്ര കാലം നമ്മൾ പാസ്സാവും? പത്ത് വരെ പാസ്സാവും, അത് കഴിഞ്ഞിട്ടോ. ഓ, ഞാൻ അങ്ങനത്തെ കുട്ടിയല്ല, ഞാൻ ഒരു നല്ല കുട്ടിയാ. Muhammad good looking, thank you. ഞാൻ എന്ത് ചെയ്യുവാ നോക്കി നടക്കുവാണോ? അങ്ങനെയല്ല, ഞാൻ ആക്സി ആക്സിഡന്റലി ഇന്നലെ പോയപ്പോൾ ഒരു പെണ്ണിന്റെ ലൈവ് കണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയപ്പോൾ കറക്റ്റ് ഓള് അതിൽ ഈ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഡി പി ഞാൻ എവിടെയോ കണ്ടിരിക്കണം, I mean profile പിക്ക് കേട്ടോ. അപ്പോൾ അതിൽ അതിലിതിപ്പോൾ എം കിങ്ങിന്റെ ആണല്ലോ. അതിൽ ഓളിങ്ങനെ പറയുന്നുണ്ട്, ഈ വയ്യാത്തോണ്ട് ഈ വന്നല്ലോ എം കിങ്, എനിക്കത് മതീന്ന്. അത്രേ ഉള്ളൂ. ടെർവർ ടെർവർ പറഞ്ഞാൽ എന്താ? പ്ലസ് ടു ഞാൻ കോപ്പി അടിച്ചുള്ളൂ. അതുകൊണ്ട് കാര്യമില്ലേ, ഇത് കോപ്പി അടിക്കാൻ പറ്റില്ല, നല്ല ഗ്യാപ്പ് ഉണ്ടാവും. നമുക്ക് വല്ല മാന്ത്രിക കണ്ണൊക്കെ വേണ്ടി വരും. ഇങ്ങനെ മറ്റേ ലക്ഷ ലക്ഷദ്വീപല്ലല്ലോ, മറ്റേ അത്ഭുത ദ്വീപത്തെ കുട്ടീന്റെ കജ്ജില്ലേ, ആ കജ്ജോല് നമ്മളെ കണ്ണിങ്ങനെ നീണ്ടു പോകേണ്ടി വരും, എന്നാലുള്ളൂ നടക്കുക. അങ്ങനെ യെസ്. എടാ അനസിന്റെ കുട്ടി, അനസ് എന്ന പേര് വരുന്നത് എനിക്കിങ്ങനെ കുട്ടി എന്ത് ചെയ്യുന്നു? ഹനാൻ, ഹനാൻ എന്നാണോ റൈറ്റ്? ടെർവർ പറഞ്ഞാൽ എന്താ? ഡ്രൈവറാണോ? ഡ്രൈവർക്ക് പണിയൊന്നും എടുക്കണ്ട. ത്രീ സ്റ്റാർസ് ഹായ്, പറയൂ.
പറയൂ Shamsu Mankara hi. P M Muhammad Mana. You mean? അല്ല, ഞാൻ അതന്നെയാണെന്ന് I mean ഒറ്റ ഇതിൽ മെസ്സേജ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞാൻ ആ പ്രൊഫൈൽ പിക്ക് നോക്കാം. അത് അല്ലെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് ഇങ്ങനെ വെക്കും. എൻ്റെ കാമുകനാണല്ലോ, എന്നോട് പറയിപ്പിക്കണ്ട. മണക്കടവ് ചായ കുടിച്ചോ? യെസ്. ഓൾ ഹന്ന. ആ യെസ്. ആ ചായ കുടിച്ചതൊരു കോമഡിയാണ്. ഞാൻ ചായയൊക്കെ കുടിച്ച് വന്നിട്ട് അപ്പോൾ പരിപ്പ് വട കടി. അതിൽ ചായയൊക്കെ കുടിച്ച് വന്നാണ്ട് വെറുതെ ഫോൺ നോക്കിയപ്പോൾ ഉണ്ട് ഒരു വണ്ടിൻ്റെ ഫോട്ടോ ഇന്നത്തെ പരിപ്പ് വടയിൽ നിന്നും കിട്ടിയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഞാൻ തിന്ന് കഴിഞ്ഞ്. നീ എവിടെ നാട്ടിൽ? ഞാൻ നാട്ടിലല്ലല്ലോ, ഞാൻ ഹോസ്റ്റലിൽ. ഇതാ ഇത് ഇതെൻ്റെ ഹോസ്റ്റലിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇത് ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ. വീട്ടിലാകുമ്പോൾ അതവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ആ പരിപ്പ് വട ഞാൻ എന്താ ചെയ്യുക? ഞാൻ തിന്നത്. അപ്പോൾ തിന്ന് കഴിഞ്ഞ് വന്ന് വാട്സപ്പിലുണ്ട് ഒരു വണ്ടിൻ്റെ ഫോട്ടോ, ഇത് ഇന്നത്തെ പരിപ്പ് വടയിൽ നിന്നും കിട്ടിയതാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുക? ആ പരിപ്പ് വട എന്ത് ചെയ്യണമെന്നാണ് നിങ്ങളുടെ തീരുമാനം? I mean എങ്ങനെ വേണം? ഇനി നോക്കിയിട്ട് കാര്യമില്ല, എനിക്ക് കിട്ടിയില്ലല്ലോ അല്ലേ? പരിപ്പുവട കളഞ്ഞില്ല, അത് ഞാൻ അങ്ങനെയല്ലേ, ഞാൻ ചായ കുടിച്ച് വന്ന് അത് കഴിഞ്ഞാണ്ട് വേറെ ആർക്കോ കിട്ടിയ ഫോട്ടോ ആരോ ഗ്രൂപ്പിലിട്ടു. അപ്പോൾ ഗ്രൂപ്പിലിട്ട് ഞാൻ തിന്ന് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാനത് കാണുന്നത് വണ്ടിനെ. പിന്നെ എനിക്കൊന്നും ചെയ്യാനില്ല. അധികം പൈസ കൊടുക്കാൻ പറഞ്ഞു അവർ വണ്ടുണ്ടായത് കൊണ്ട്. പൈസ തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചിട്ട് തരും ചിലപ്പോൾ വണ്ടുണ്ടായത് കൊണ്ട്. പരിപ്പുവടയും കിട്ടി പൈസയും കിട്ടിയാവും. നീ ഇന്ന് പുട്ടാണോ കഴിച്ചത്?